കർണാടകയിൽ വ്യാപക റെയ്ഡുമായി lokayukta. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടുകളിലാണ് പരിശോധന നടക്കുന്നത്. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, അഴിമതിയുമായി ബന്ധപ്പെട്ടാണോ ഈ പരിശോധന? എന്താണ് വിവരങ്ങൾ?
ഈ കർണാടകയിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കടുപ്പിക്കുകയാണ് lokayukta. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇടയ്ക്കിടെ raid ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഏതായാലും ഉന്നത ഉദ്യോഗസ്ഥരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെയാണ് raid നടക്കുന്നത്. മാണ്ഡ്യ, മൈസൂർ, ബീദർ ഉൾപ്പെടെ 10 ഇടങ്ങളിൽ ആയിട്ടാണ് ഈ പരിശോധനകൾ. അതിൽ ടൗൺ മുനിസിപ്പൽ കമ്മീഷണറുണ്ട്, അപ്പർ കൃഷ്ണ പ്രൊജക്ടിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ ഹാവേരി പ്രൊജക്ട് ഡയറക്ടർ, ഇങ്ങനെ നിരവധി വലിയ പദവികളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വീടുകളിലും സ്ഥാപനങ്ങളുമാണ് പരിശോധനയുള്ളത്. സ്വർണം, വെള്ളി ആഭരണങ്ങൾ, അതുപോലെ തന്നെ സ്വർണ്ണക്കട്ടികൾ, കണക്കിൽപ്പെടാത്ത പണം എന്നിവയെല്ലാം ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ ആകെ എത്രത്തോളം അനധികൃത സ്വത്ത് കണ്ടെടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ പരിശോധനകൾ വൈകിട്ട് മാത്രമേ അതിന്റെ കണക്കുകൾ പുറത്തു വരൂ. പല ഉദ്യോഗസ്ഥർക്കും പലയിടങ്ങളിലായി ഭൂമി ഇടപാടുകൾ, അതുപോലെ തന്നെ മറ്റ് നിക്ഷേപങ്ങളെല്ലാം ഉണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. രേഖകളെല്ലാം തന്നെ lokayukta പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഏതായാലും രാവിലെ ആരംഭിച്ച raid ഇപ്പോഴും പുരോഗമിക്കുകയാണ്.